നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന പ്ലീറ്റഡ് കുർത്തിയുടെ എ ലൈൻ ഡിസൈൻ ആണ് ട്ടോ ഇത്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ മോഡലാണ്. അപ്പൊ നേരത്തെ നമ്മൾ കൊണ്ടുവന്നത് സെയിം ഡിസൈനിൽ തന്നെ വരുന്ന സെയിം കളർ കോമ്പിനേഷനിൽ വരുന്ന pleated, front pleated back A line ആയിരുന്നു. ഇത് കംപ്ലീറ്റ് എ ലൈൻ കുർത്തിയാണ്. ഡീറ്റെയിൽ നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699. അതെ, നമ്മുടെ സെയിം ഹെവി വർക്കിന്റെ എ ലൈൻ ആണ് കേട്ടോ. ഫ്രണ്ട് പ്ലീറ്റഡ് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് എ ലൈനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീഡിയം ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. കണ്ടോ, ഇതിന്റെ വർക്ക് കണ്ടോ? നല്ല എന്തൊരു ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നത്. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കുർത്തിയാണ്. ഫ്രണ്ട് പ്ലീറ്റഡ് ഇഷ്ടമില്ലാത്തവർക്ക് എ ലൈൻ ആയിട്ട് യൂസ് ചെയ്യാം. മീഡിയം ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699. നമ്മുടെ കോട്ടൺ അജ്രക്കിൽ വരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ലൊരു നെക്ക് പാറ്റേൺ കണ്ടോ, ആലിലെ നെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ടൈപ്പ് പ്രിന്റുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റുകളാണ്. ബോഡിയിൽ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ സ്ലീവ്സിന്റെ എൻഡിലേക്ക് യോക്കിലെ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ടൺ അജ്രക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നെക്ക് പാറ്റേൺ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് യോക്കിലേക്കും വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന് എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. കുറെ ദിവസമായിട്ട് കുറെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ക്രിസ്മസിന്റെ കളക്ഷൻ കൊണ്ടുവന്നില്ലേ? അതേ നോക്കിക്കേ, നമ്മുടെ അത് ക്രിസ്മസിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഒരു ക്രിസ്മസ് റെഡിൽ വരുന്ന ഒരു അടിപൊളി ഫ്രണ്ട് പ്ലീറ്റഡ് ബാക്ക് ലൈൻ കുർത്തിയാണ് കേട്ടോ. കണ്ടോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറിൽ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ക്രിസ്മസ് റെഡ് കളറാണ്. ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഫ്രണ്ട് പ്ലീറ്റഡ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 799 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്.